അക്കാലത്ത് യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായി തീരേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ഞാൻ അവരോട് കൂടി ആയിരുന്നപ്പോൾ അങ്ങെനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ ലിഖിതം പൂർത്തിയാക്കുവാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരുന്നു. ഇതെല്ലാം ലോകത്തിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ അവർക്കുമുണ്ടാകാൻ വേണ്ടിയാണ്. അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു. എന്തെന്നാൽ ഞാൻ ലോകത്തിൻ്റേത് അല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണം എന്നല്ല, ദുഷ്ടാരൂപിയിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേത് അല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. അവരെ അങ്ങ് സത്യത്തിൽ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വചനമാണ് സത്യം. അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുനാമത്തിൻ്റെ ശ്രേഷ്ഠമായ കൃപ ധ്യാനിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യഗണത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ് നാം ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. പിതാവിനോട് പുത്രനുള്ള അതേ സ്നേഹത്തിൻ്റെ ബലവും കൃപയും തൻ്റെ അനുയായികൾക്ക് പിതാവിനോടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്തു അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്നും അവർ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കണമെന്നും ക്രിസ്തു ആഗ്രഹിക്കുന്നു. ക്രിസ്തു അവർക്ക് വചനത്തിൻ്റെ ബലം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നൽകി, ആത്മാവിൻ്റെ ചൈതന്യം അവരുടെ മേൽ വർഷിച്ചു, അവരെ അനുഗ്രഹിച്ചു. അവരുടെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ ബലങ്ങളും അവിടുന്ന് അവർക്ക് നൽകി.
എന്നാൽ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പായി യേശു അവർക്ക് വേണ്ടി മാത്രമായി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പദം എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും ലോകത്തിൻ്റെ ദുരന്തങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ എന്നാണ്. ഇതാണ് നമ്മുടെ ദൈവം. നാം ലോകത്തിലായിരിക്കുമ്പോൾ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ, തിന്മയുടെ പൈശാചികമായ ഈ ലോക ദുരിതാനുഭവങ്ങളിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. അപ്രകാരം വീണു പോകാതിരിക്കാൻ ക്രിസ്തു പ്രത്യേകമായി പ്രാർത്ഥിച്ച് ബലപ്പെടുത്തുകയാണ്. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോൾ ശിഷ്യഗണം അതിൽ വീണു പോകാതിരിക്കാൻ അവരെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി അവിടുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും അപരന് വേണ്ടിയുള്ള പ്രാർത്ഥന തീർച്ചയായും ശക്തിയുള്ളതാണ് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. നാം മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അവരുടെ മേൽ നിറഞ്ഞു നിൽക്കും. അവർ അനുഗ്രഹീതരായിത്തീരും. അവർ ഒത്തിരി അനർത്ഥങ്ങളിൽ നിന്ന്, പ്രലോഭനങ്ങളിൽ നിന്ന്, തിന്മയിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. നമുക്കും ക്രിസ്തുവിൻ്റെ ഈ മനോഭാവം ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന് പിതാവിനോടുണ്ടായിരുന്ന അതേ സ്നേഹവും കൃപാവരവും അതേ സ്വാതന്ത്ര്യവും അതേ രക്ഷയുടെ മഹത്വവും തന്നെ അനുഗമിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടാകണമെന്ന വിശാലമായ ഒരു മനസ്സ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ മനസ്സാകണം. നാം അനുഭവിക്കുന്ന ക്രിസ്തു സ്നേഹവും സ്വാതന്ത്ര്യവും നാം അനുഭവിക്കുന്ന കൗദാശിക ജീവിതത്തിൻ്റെ ആത്മീയതയും എല്ലാവർക്കും ലഭിക്കുവാൻ നാം നിരന്തരം അവരിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചതുപോലെ പുത്രനായ ക്രിസ്തു തൻ്റെ ശിഷ്യഗണത്തെ ലോകത്തിലേക്ക് അയക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്നാണ് ക്രിസ്തു പറയുക. നോക്കൂ, ക്രിസ്തു നമ്മെ അവിടുത്തെ സ്നേഹത്താൽ വിശുദ്ധീകരിച്ച് ധന്യരാക്കി. നാം ബലഹീനരായിട്ടും നാം ശക്തിയുള്ളവരായിരിക്കുന്നത് ക്രിസ്തു ചൈതന്യം നമ്മളിൽ ഉള്ളതുകൊണ്ടാണ്. അതേ ചൈതന്യത്തിൽ നിലകൊള്ളുവാനും മറ്റുള്ളവരെ ചൈതന്യപൂർണമാക്കുവാനും നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.